എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ രാശിയും കൂറിനെ പറ്റിയുമാണ് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ. അപ്പോൾ ഇപ്പോൾ രാശി രാശിക്കൂറിനെ പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതായത് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ പന്ത്രണ്ട് രാശികളിലും കൂടിയാണ് നിലകൊള്ളുന്നതെന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രം വീതമാണ് ഉണ്ടാവുക. ഉദാഹരണത്തിന് ആദ്യത്തെ രാശിയായ മേടത്തിൽ അശ്വതി ഭരണി മുഴുവനും കാർത്തിക കാൽഭാഗവുമായിരിക്കും. അങ്ങനെ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഒരു കൂറെന്ന് നമ്മൾ പറയുക. അപ്പം ചന്ദ്രൻ ഭൂമിയെ പ്രദക്ഷിണം വയ്ക്കുന്നതിനിടയിൽ രണ്ടേകാൽ ദിവസം വീതം ഓരോ രാശിയിലും തങ്ങി നിൽക്കുകയും രണ്ടേകാൽ നക്ഷത്രങ്ങളുമായി കൂറ് പുലർത്തി ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് പന്ത്രണ്ട് രാശിയും പൂർത്തിയാക്കുന്നു. ഈ കാലയളവിനെയാണ് നക്ഷത്രമാസമെന്ന് പറയുന്നത്. അതുകൊണ്ട് ചന്ദ്രസ്ഥിതരാശിക്ക് ജ്യോതിഷത്തിൽ കൂറ് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. എപ്പോഴും ചന്ദ്രൻ നിലനിൽക്കുന്ന രാശി മനസ്സിലാക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഉദാഹരണമായി നിങ്ങളുടെ നക്ഷത്രം ചോതിയാണെന്ന് കരുതുകയാണെങ്കിൽ ചിത്ര നക്ഷത്രത്തിൻ്റെ അരഭാഗവും ചോതി നക്ഷത്രവും വിശാഖം നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും ഉൾപ്പെട്ടതാണ് അത് തുലാം രാശി. ആയതിനാൽ നിങ്ങൾ തുലാം രാശിയിൽ അല്ലെങ്കിൽ തുലാക്കൂറിൽ ജനിച്ച വ്യക്തിയെന്നാണ് നമ്മൾ അവരെ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂറ് മേടക്കൂറ് എന്ന് പറയുമ്പോൾ നക്ഷത്രം അശ്വതി ഭരണം സോറി ഭരണി കാർത്തികകാലം. ഇടവക്കൂറ് എന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി മുഴുവൻ, മകയിരം അര. മിഥുനക്കൂറ് എന്ന് പറയുമ്പോൾ മകയിരം അര, തിരുവാതിര പുണർതം, തിരുവാതിര മുഴുവൻ, പുണർതം മുക്കാല്. കർക്കിടകക്കൂറ് എന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം ആയില്യം മുഴുവനായിട്ട്. ചിങ്ങക്കൂറ് എന്ന് പറയുമ്പോൾ മകം പൂരം മുഴുവൻ, ഉത്രം കാല്. കന്നിക്കൂറ് എന്ന് പറയുമ്പോൾ ഉത്രത്തിൻ്റെ മുക്കാലും അത്തം മുഴുവനും ചിത്തിര അരയുമാണ്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി മുഴുവൻ, വിശാഖം മുക്കാല്. വൃശ്ചികക്കൂറ് എന്ന് പറയുമ്പോൾ വൃശ്ചികത്തിൻ്റെ കാല്, വിശാഖത്തിൻ്റെ കാല്, അനിഴം തൃക്കേട്ട, ഇത് രണ്ടും മുഴുവനും. ധനുക്കൂർ എന്ന് പറയുമ്പോൾ മൂലം പൂരാടം മുഴുവനും ഉത്രാടം കാലുമാണ്. മകരക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം മുഴുവൻ, അവിട്ടം അരഭാഗം.
കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ കാൽ അരഭാഗം, ചതയം മുഴുവൻ, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. മീനക്കൂർ എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി കാലും ഉത്രിട്ടാതി മുഴുവനും രേവതി മുഴുവനും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കൂറ് അല്ലെങ്കിൽ ഓരോ കൂറിൽ വരുന്ന ഈ മൂന്ന് അല്ലെങ്കിൽ രണ്ടേകാൽ നക്ഷത്രങ്ങൾ, മൂന്ന് നക്ഷ നക്ഷത്രങ്ങൾ ഉൾപ്പെടും. പക്ഷേ അതിൽ പാദങ്ങൾ ഇപ്പം കാല് അല്ലെ അര എന്ന് നമ്മൾ പറയുന്ന മാതിരി ഇപ്പം മൂന്ന് നക്ഷത്രങ്ങൾ ഏതായാലും ഉണ്ടാവും. പക്ഷേ അതിനെ അതിൻ്റെ സ്ഥിതി വിശേഷം അനുസരിച്ചാണ് നമ്മൾ നക്ഷത്രം എത്ര പാദം ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ മീനം, മിഥുനം, കന്നി, ധനു എന്നിവ കോൺ രാശികളും. അപ്പോൾ നമ്മൾ രാശികളെക്കുറിച്ച് പറയുമ്പോൾ ഈ ഈശ്വരാധീന ചിന്തനത്തിലും അല്ലെങ്കിൽ ദേവപ്രശ്നത്തിലുമൊക്കെ നമ്മൾ പറയും ഈ കോൺ രാശികളെക്കുറിച്ച് നമ്മൾ ആ സ്ഥാനത്ത് ആ സമയത്തൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്, വിഷയം ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ ചരരാശികളും ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നിവ സ്ഥിരരാശികളും മിഥുനം, കന്നി, ധനു, മീനം എന്നിവ ഉഭയരാശികളുമാണ്. അപ്പോൾ ഈ ഉഭയരാശികളും മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ധനു, മകരം എന്നിവ എന്നീ രാശി രാത്രി രാശികളും ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം, മീനം എന്നിവ പകൽ രാശികളും മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നിവ ഓജരാശികളും ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവ യുഗ്മരാശികളുമാണ്. അപ്പോൾ നമുക്ക് ലഗ്നം ജ്യോതിഷ ചക്രത്തിൽ പന്ത്രണ്ട് ഖണ്ഡമാണ്. അതിൽ ഓരോ ഭാഗത്തിനും രാശി എന്ന് പറയുന്നു എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൽ കിഴക്ക് വശത്ത് ഏത് സമയം ഏത് രാശി ഉദിക്കുന്നു അതിൻ്റെ പേരാണ് ലഗ്നം. നാല്, ഏഴ്, പത്ത് കേന്ദ്ര രാശികളിൽ കേന്ദ്രരാശികളും അഞ്ച് ഒൻപത് ത്രികോണ രാശികളും എട്ട് നാല് ചതുരശ്ര രാശികളും പതിനൊന്ന് എട്ട് അഞ്ച് രണ്ട് പണപര രാശികളും മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് ആവോക്ലിമ രാശികളും മൂന്ന് ആറ് പത്ത് ഒന്ന് ഉപജയ രാശികളും കർക്കിടകം, വൃശ്ചികം, മീനം, മകരം ജലരാശികൾ, മേടം, ഇടവം, ചിങ്ങം ധനുവിൻ്റെ അന്ത്യാർത്ഥം, മകരത്തിൻ്റെ ആദ്യർത്ഥം ഇവ ചതുഷ്പാത്തുരു രാശികളും മിഥുനം, കന്നി, തുലാം, കുംഭം ധനുവിൻ്റെ ആദ്യാർത്ഥം ഇവ നരരാശികളും ആകുന്നു. അടുത്തത് നമ്മൾ രാശിക്ക് അധിപന്മാർ, രാശിയാധിപന്മാരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ കാലഹോരയ്ക്കെന്ന പോലെ പന്ത്രണ്ട് രാശികൾക്കും അധിപന്മാരുണ്ട്. ചിങ്ങം മുതൽ മകരം വരെയുള്ള മുന്നോട്ടുള്ള രാശികൾ സൂര്യനുള്ളതാണ്. അതുകൊണ്ടിതിനെ സൗരരാശികൾ എന്ന് പറയുന്നു. കർക്കിടകം മുതൽ പിറകോട്ട് കുംഭം വരെയുള്ള ആറ് രാശികൾ ചന്ദ്രൻ്റേതാണ്. ഇതിനെ ചന്ദ്രരാശികൾ എന്നും ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ രാശിനാഥന്മാർക്ക് സൂര്യൻ്റെ രാശി ചിങ്ങം രാശിയാണെന്ന് നമ്മൾ പറയുന്നു. ചന്ദ്രന് കർക്കിടകമാണ്, ബുധന് മിഥുനം കന്നിയാണ്, ശുക്രന് ഇടവം തുലാം രാശിയാണ്, ചൊവ്വയ്ക്ക് മേടവും വൃശ്ചികവും രാശിയാണ്, വ്യാഴത്തിന് ധനുവും മീനവുമാണ്, ശനിക്ക് മകരവും കുംഭവും രാശിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇനിയും ഗ്രഹങ്ങളുടെ സ്വന്തം ക്ഷേത്രങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ആധിപത്യമുള്ള രാശികൾ അവയുടെ സ്വക്ഷേത്രങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മറ്റുള്ളവയിൽ മൂലക്ഷേത്രവുമുണ്ട്. സ്വക്ഷേത്രങ്ങളിൽ ഗ്രഹങ്ങൾക്ക് പകുതി ബലവും മൂലക്ഷേത്രങ്ങളിൽ മുക്കാ ബലവുമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. സൂര്യൻ്റെ മൂലത്രികോണ ക്ഷേത്രം ചിങ്ങരാശി തന്നെയാണ്. ചിങ്ങൻ രാശിയുടെ അടുത്ത ഇരുപത് ഭാഗം മൂലക്ഷേത്രവും ബാക്കി പത്ത് ഭാഗം സ്വക്ഷേത്രവുമാണ്. ചന്ദ്രൻ്റെ മൂലത്രികോണ ക്ഷേത്രം ഇടവമാണ്. കുജൻ്റെ മൂലക്ഷേത്രം മേടത്തിൻ്റെ ആദ്യ പന്ത്രണ്ട് ഭാഗമാണ്, ബാക്കി പതിനെട്ട് ഭാഗം സ്വക്ഷേത്രമാണ്. ബുധൻ്റെ മൂലത്രികോണം കന്നിരാശിയാണ്. കന്നിയുടെ പതിനഞ്ച് ഭാഗം കഴിഞ്ഞ് ഇരുപതിനിടയ്ക്കുള്ള അഞ്ച് ഭാഗം മൂലക്ഷേത്രവും ബാക്കി പത്ത് ഭാഗം സ്വക്ഷേത്രവുമാണ്. വ്യാഴത്തിൻ്റെ മൂലക്ഷേത്രം ധനുവിൻ്റെ ആദ്യ പത്ത് ഭാഗങ്ങളാണ്, ബാക്കി ഇരുപത് ഭാഗങ്ങൾ സ്വക്ഷേത്രങ്ങളാണ്. ശുക്രൻ്റെ മൂലക്ഷേത്രം തുലാത്തിൻ്റെ ആദ്യത്തെ അഞ്ച് ഭാഗങ്ങളാണ്, ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് ഭാഗങ്ങൾ സ്വക്ഷേത്രങ്ങളുമാണ്. ശനിയുടെ മൂലക്ഷേത്രം കുംഭത്തിൻ്റെ ആദ്യത്തെ ഇരുപത് ഭാഗങ്ങളാണ്, ബാക്കി പത്ത് ഭാഗങ്ങൾ സ്വക്ഷേത്രവുമാണ്. ഉച്ചക്ഷേത്രം നമ്മൾ ഇവിടെ പറയുമ്പോൾ മൂലത്രികോണ ക്ഷേത്രം, സ്വക്ഷേത്രം എന്നിവ പോലെ ഗ്രഹങ്ങൾക്ക് ഉച്ചക്ഷേത്രവുമുണ്ട്. ഈ ഉച്ചക്ഷേത്രത്തിലാണ് ഗ്രഹങ്ങൾക്ക് പൂർണ്ണ ബലം ഉള്ളത്. സൂര്യൻ്റെ ഉച്ചക്ഷേത്രം മേടത്തിൻ്റെ ആദ്യത്തെ പത്ത് ഭാഗങ്ങളാണ്. അതിൽ പത്താം ഭാഗമാകട്ടെ അത്യുച്ച ക്ഷേത്രവുമാണ്. ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രം ഇടവം രാശിയിലെ ആദ്യത്തെ മൂന്ന് ഭാഗയാണ്. ഇത് അത്യുച്ചവുമാണ്. മകരത്തിലെ ഇരുപത്തി ഇരുപത്തിയെട്ടാമത് ഭാഗം വരെയാണ് കുജൻ്റെ ഉച്ചക്ഷേത്രം. ഇരുപത്തിയെട്ടിന് കുജൻ്റെ അത്യുച്ചവുമാണ്. വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രം കർക്കിടകൻ രാശിയിലെ ആദ്യ അഞ്ച് ഭാഗയാണ്. അഞ്ചാമത് ഭാഗ അത്യുച്ചവുമാണ്.
ബുധന് ഉച്ചക്ഷേത്രം കന്നിയിലെ ആദ്യ പതിനഞ്ച് ഭാഗയാണ്, പതിനഞ്ചും അത്യുച്ചവുമാണ്. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനം രാശിയിലെ ഇരുപത്തേഴാമത് ഭാഗം വരെയാണ്, ഇരുപത്തിയേഴ് അത്യുച്ചവുമാണ്. തുലാം രാശിയിലെ ഇരുപത് ഭാഗം വരെ ശനിയുടെ ഉച്ചക്ഷേത്രമാണ്, ഇരുപതാമത് ഭാഗ അത്യുച്ചവുമാണ്. രാഹുവിൻ്റെ ഉച്ചക്ഷേത്രം ഇടവം രാശിയും കേതുവിൻ്റെ ഉച്ചക്ഷേത്രം വൃശ്ചികം രാശിയുമാകുന്നു. ഇനിയും ഗ്രഹങ്ങൾക്ക് നീചക്ഷേത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗ്രഹങ്ങൾ ഉച്ചക്ഷേത്രത്തിൽ പൂർണ്ണ ബലം ഉള്ളതുപോലെ അതിന് എതിരെയുള്ള നീചക്ഷേത്രങ്ങളിൽ ഏഴാം രാശി ഒട്ടും ബലവുമാകില്ല. സൂര്യൻ്റെ നീചക്ഷേത്രം തുലാം രാശിയാണ്, മേടത്തിൻ്റെ ഏഴാം രാശിയാണത്. തുലാം രാശിയുടെ ആദ്യത്തെ പത്ത് ഭാഗയാണ് നീചം, അതിൽ പത്താം ഭാഗ അതിനീചവുമായാണ്. ചന്ദ്രൻ്റെ നീചക്ഷേത്രം വൃശ്ചികം രാശിയുടെ ആദ്യത്തെ മൂന്ന് ഭാഗയാണ്, ഇത് അതിനീചമാണ്. കർക്കിടക രാശിയുടെ ഇരുപത്തെട്ടാമത് ഭാഗ വരെ കുജൻ്റെ നീചക്ഷേത്രമാണ്, അതിൽ ഇരുപത്തിയെട്ടാം ഭാഗ അതിനീചവുമാകുന്നു. ബുധൻ്റെ നീചക്ഷേത്രം മീനം രാശിയുടെ ആദ്യ പതിനഞ്ച് ഭാഗയാണ്, അതിൽ പതിനഞ്ചാം ഭാഗ അതിനീചവുമാകുന്നു. ബുധൻ്റെ നീചക്ഷേത്രം മീനം രാശിയുടെ ആദ്യ പതിനഞ്ച് ഭാഗം, അതിൽ പതിനഞ്ചാം ഭാഗം അതിനീചവുമാകുന്നു. വ്യാഴത്തിൻ്റെ നീചക്ഷേത്രം മകരം രാശിയുടെ ആദ്യത്തെ അഞ്ച് ഭാഗയാണ്, അതിൽ അഞ്ചാം ഭാഗ അത് നീചവുമാകുന്നു. കന്നി രാശിയിൽ ഇരുപത്തിയേഴാമത് ഭാഗം വരെ ശുക്രൻ്റെ നീചക്ഷേത്രമാണ്, അതിൽ എഴുപത്തിയേഴാം ഭാഗ അതിനീചമാകുന്നു. ശനിയുടെ നീചക്ഷേത്രം മേടത്തിൻ്റെ ഇരുപത് ഭാഗം വരെയാണ്, ഇരുപതാം ഭാഗ അതിനീചവുമാകുന്നു. ഒരു രാശിയിൽ ചില ഭാഗങ്ങളിൽ മാത്രമാണ് ഉച്ച നീചക്ഷേത്രങ്ങൾ വരുന്നതെങ്കിലും ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉച്ചരാശി മുഴുവൻ ബലമുള്ളതും നീചരാശി മുഴുവൻ ബലഹീനമായുമാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഉച്ചനീച ഫലങ്ങളെന്ന് പറയുമ്പോൾ ഒരു ഗ്രഹം പരമോച്ചത്തിൽ നിന്നാൽ സുഖമുള്ളവനായും അത്യുച്ചത്തിൽ നിന്നാൽ ഉത്കൃഷ്ട കാര്യങ്ങളെ ചെയ്യുന്നവനായും, മൂന്ന് ഗ്രഹം ഉച്ചത്തിൽ നിന്നാൽ രാജതുല്യനായും, നാല് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിന്നാൽ രാജാവായും, അഞ്ചോ ആറോ ഗ്രഹം പരമോച്ചത്തിൽ നിന്നാൽ ദൈവ തുല്യനായും ദൈവതുല്യനായും ഭവിക്കും. ഇതുപോലെ തന്നെ ഗ്രഹങ്ങൾ നീചരാശിയിൽ നിന്നാൽ അല്പായുസ്സും ദാരിദ്ര്യവും നീചത്വവും ദുഃഖവും ചണ്ഡാലത്വവും അപൂർണതയും മറ്റു ദോഷങ്ങളും പറയാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്രഹങ്ങളുടെ രാശിയുടെ അധിപന്മാരെക്കുറിച്ചും ഓരോ രാശിയിൽ ഓരോ ഗ്രഹത്തിൻ്റെ ഉച്ചനീചത്വം ഇവിടെ പറഞ്ഞത്. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഇതിൻ്റെ തുടർച്ചയായിട്ട് വരുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.